ഇവിടെ ആരെയാണ് കൊന്നത്? നിരായുധരായ മനുഷ്യരെയാണ്, സിവിലിയൻസിനെയാണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. ഒരു തെറ്റും ചെയ്യാത്ത വിനോദസഞ്ചാരികൾ. ഇവിടെ നിന്ന് മലയാളി അടക്കം, നമ്മൾ മലയാളിയെന്ന് എടുത്തു പറയേണ്ടതില്ല, അവിടെ മരിച്ചവരെല്ലാവരും ഇന്ത്യക്കാരാണ്. ഇന്ത്യൻസ് എന്നുള്ളതാണ് അവരുടെ കോമൺ ആയിട്ടുള്ള ഐഡന്റിറ്റി. അവരെ വെടിവെച്ചിടുന്നത് ഇസ്ലാം അല്ല എന്ന് ഉറപ്പാക്കിക്കൊണ്ടാണ്. നേരത്തെ സൂചിപ്പിച്ച കുതിരക്കാരൻ, അയാൾക്ക് ജീവൻ നഷ്ടമാകുന്ന എപ്പോഴാണ്? ആദ്യം അയാളെ പരിശോധിക്കുന്നുണ്ട്. അവിടെയുള്ള ഈ വിക്ടിംസ് തന്നെ, അതായത് രക്ഷപ്പെട്ട സ്ത്രീകൾ തന്നെ പറയുന്നു, ഈ കുതിരക്കാരനെ പരിശോധിക്കുന്നു, കുതിരക്കാരൻ കശ്മീരിയാണ്, മുസ്ലിമാണ് എന്ന് ഉറപ്പാക്കിയ ശേഷം അയാളെ വെറുതെ വിടുന്നു. പക്ഷേ അയാൾക്കൊപ്പം സവാരി ചെയ്തയാളെ വെടിവെച്ചിടാൻ ശ്രമിക്കുമ്പോഴാണ് അയാൾക്കിടയ്ക്ക് കയറേണ്ടി വരുന്നത്. അപ്പോൾ എത്രത്തോളം പ്ലാൻഡ് ആയിട്ടുള്ള ഒരു അറ്റാക്കാണ് അവർ നടത്തുന്നത്, അതിന്റെ ഉദ്ദേശം എന്താണ് എന്നത് കൃത്യമായി കേന്ദ്ര സർക്കാർ ഇതിനകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. നേരത്തെ ഡോക്ടർ അരുൺ സൂചിപ്പിച്ച ഛത്തീസിംഗ്പുര കൂട്ടക്കൊലയുമായി ഇതിനൊരു സാമ്യമുണ്ട് എന്നതും കൂടി കേന്ദ്രം ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. 25 വർഷം മുൻപാണ് അത് നടന്നത്. 25 വർഷങ്ങൾക്കിപ്പുറം ഇവിടെ JD Vance ഉള്ളപ്പോൾ ഇത് നടക്കുന്നു. ഇനി ഈ റെസിസ്റ്റൻസ് ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞു, അത് ഈ ആർട്ടിക്കിൾ 370യുടെ ശേഷം രൂപപ്പെട്ട ഒരു കൂട്ടായ്മയായിട്ടൊന്നും ഞാനതിനെ കാണുന്നില്ല. അവിടെ ജമ്മു കശ്മീരിൽ വളരെ ആക്റ്റീവായിരുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ സ്ലീപ്പർ സെൽസ് ഉണ്ട്. ആ സെൽസിന്റെ എല്ലാത്തിന്റെയും കൂടെ മറ്റൊരു പേര് മാത്രമാണ് അത്. pakistan ആർമിയുടെ തന്നെ ഒരു പ്രോക്സിയാണ്. കാരണം ഈ വെടിവെച്ചിട്ട ആളുകൾ എല്ലാവരും കൃത്യമായി ലഷ്കർ ഇ തൊയ്ബയുടെ പരിശീലനമാണോ pakistan സൈന്യത്തിന്റെ പരിശീലനമാണോ അവർക്ക് കിട്ടിയത് എന്നത് മാത്രമാണ് ഇനി വ്യക്തമാകേണ്ടത്. കാരണം ആർമി എങ്ങനെയാണോ ആക്ട് ചെയ്യുന്നത് അതുപോലെയാണ് ഓരോരുത്തരെ ഓരോരുത്തരെയായി ഹാൻഡ് പിക്ക് ചെയ്ത് അവരെ പരിശോധിച്ച് വെടിവെച്ചിടുന്നു. മുട്ടുകുത്തി തലകീഴ്പ്പാക്കി നിർത്തിക്കൊണ്ടുള്ള വെടിവെച്ചിടലിന്റെ മറ്റൊരു രൂപമാണ് നമ്മൾ പഹൽഗാമിൽ കണ്ടത് എന്ന് വേണം മനസ്സിലാക്കാൻ.